ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ നമ്മളിത് ദുബായിലേക്കുള്ള പെട്ടിയൊക്കെ കെട്ടിയിട്ട് നല്ല നാടൻ കെട്ടാണ് കെട്ടിയിരിക്കുന്നത്, കണ്ടില്ലേ? ഇതൊക്കെ പഴയ കാലത്ത് ഉപ്പ കെട്ടി ആ ഒരു മോഡൽ തന്നെ ഉണ്ട് കെട്ടി. ഇനി വേണമെങ്കിൽ എയർപോർട്ടിൽ ചെന്നിട്ടൊന്ന് റോൾ ചെയ്യിപ്പിക്കാം. അപ്പോൾ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ഇതാ ഇതിൽ ഈ രണ്ട് ബോക്സ് പെട്ടിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഒരു ബാഗുണ്ട്. അതുപോലെ ഫുഡ് ഐറ്റംസ് ഇതിൽ ഒന്നിൽ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് ഒന്നിൽ, പിന്നെ തേങ്ങ, ചക്ക അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ ചക്ക ഫ്രൈ ചെയ്തത്, അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെയാണ് കേട്ടോ അതിലുള്ളത്. പിന്നെ ഇൻഷാ അല്ലാഹ് നാളെ പുലർച്ചെ ഇവിടെ നിന്ന് പുറപ്പെടും നാല് മണിക്ക്. പിന്നെ എൻ്റെ സാധനങ്ങളൊക്കെ കുറേ ഞാൻ എടുത്ത് വെക്കാനൊക്കെ നിൽക്കണേ ഉള്ളൂ കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇത് കുറച്ചൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇനിയിപ്പോൾ മൊത്തത്തിൽ ഒരാൾക്ക് മുപ്പത്തേഴ് കിലോനാണല്ലോ അല്ലേ? അപ്പോൾ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. പിന്നെ നിസ്കാരക്കുപ്പായം കാര്യങ്ങൾ അതൊക്കെ ഞാൻ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി ഇങ്ങനെ എടുത്തേക്കാണ്. അതുപോലെ തന്നെ പിന്നെ ചെറിയൊരു ഇങ്ങനത്തെ ടൈപ്സിലുള്ള ബാഗ് കാര്യങ്ങൾ, സഫമോൾക്കിടാനുള്ള ഡ്രസ്സ് ഇതൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ടുള്ളൂ ഇറങ്ങിക്കണ് കേട്ടോ. ഷിഫോനിടാനുള്ളത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കുക്കിങ്ങിൻ്റെ, അപ്പോൾ ഞാൻ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒക്കെ സെറ്റായിട്ടോ, ഒക്കെ റെഡിയാക്കി. ഇനിയിപ്പോൾ ഫുഡ് ഐറ്റംസ് വെക്കാൻ ഉള്ളൂ, അത് ഞാൻ കാണിച്ചു തരാം. ബീഫ് നന്നായിട്ട് കുറഞ്ഞ രീതിയിൽ ഇങ്ങനെ വെള്ളമില്ലാതെ ഇങ്ങനെ വരട്ടിയെടുത്തേക്കാണ് ബീഫൊക്കെ രണ്ട് പാത്രത്തിലാക്കിയിട്ട്. അതുപോലെ തന്നെ ഇതാ ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം രണ്ട് കവറിലാക്കിയിട്ടാണ് എടുത്തത്. പിന്നെ ഉപ്പുമാങ്ങ എടുത്തിട്ടുണ്ട്. ഉപ്പുമാങ്ങ ഇതിൽ നിന്ന് കുറച്ചാണ് എടുത്തത് ഉപ്പുമാങ്ങ. ഇതല്ല വേറെ ഞാൻ പെട്ടിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റുള്ള ഉപ്പുമാങ്ങ. അതുപോലെ തന്നെ പത്തിരി, പത്തിരിയൊക്കെ ഇതാ ചുട്ട് വെച്ചു. രണ്ട് പാത്രത്തിലായി പത്തിരി ഉണ്ട്. അത്യാവശ്യം കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. കാസ്ട്രോൾ നിറച്ചും പിന്നെ വേറൊരു പാത്രത്തിലും പിന്നെ അവിടെ കുറച്ചുണ്ട്. അങ്ങനെ പത്തിരി, ഇറച്ചി, ഉണ്ണിയപ്പം കാര്യങ്ങളൊക്കെ കൊണ്ടാകാനുള്ള ബാഗ്, എൻ്റെ ബാഗാണത്. അപ്പോൾ കിച്ചണൊക്കെ ആകെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കലും ഒക്കെ ആയിട്ട് കുറച്ചൊക്കെ അലങ്കോലമായി കിടക്കുകയാണ്. ഒക്കെ ഇനി ക്ലിയർ ആക്കുന്നുണ്ട് ഉമ്മ. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഷാ അല്ലാ. പുലർച്ചെ നാല് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങും.
എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. സഫ മോളിപ്പോൾ ഇന്നിപ്പോൾ എടുത്തൊരു ഉടുപ്പാണിത്. അവൾക്കിങ്ങനെ ഇത് കൊണ്ടുപോകണുണ്ടോ അറിയില്ല. വലിയ അത്യാവശ്യം ലെങ്ത്തുള്ള വലിയൊരു ഉടുപ്പ് വാങ്ങി നിൽക്കുന്നുണ്ടെന്ന്. ഇത് ഇടണ്ട, ചെറിയ കുറച്ച് ചെറുത് ഇട്ടാൽ മതി എന്ന് പറഞ്ഞത്. നല്ല ലെങ്ത് ഉണ്ട്, അവളെക്കാളും നല്ല ഇറക്കത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെറുത് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഡ്രസ്സ് ഇതിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വെച്ചേക്കണം. ഞാൻ എന്തോ അറിയില്ല, അവളെ ഇഷ്ടം പോലെ ഇനിയിപ്പോൾ അറിയില്ല. പിന്നെ നാല് മണിയൊക്കെ ആകുമ്പോഴത്തേന് എണീറ്റാവോ അതും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയാണല്ലോ. അപ്പോൾ കുറച്ച് കുക്കിങ്ങിൻ്റെ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നാളെ നമ്മളിപ്പോൾ എയർപോർട്ടിൽ ചെന്നതിൻ്റെ അവിടെ ചെന്നതിന് ശേഷം എല്ലാവർക്കും ഇപ്പോൾ ഇവിടെ നമ്മൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ എല്ലാവരും ഒരുപാട് ആൾക്കാരിങ്ങനെ കാത്തിരിക്കുമല്ലോ അല്ലേ, എന്തെങ്കിലും സാധനം കിട്ടാനൊക്കെ വേണ്ടിയിട്ട്. കാരണം നമ്മളിങ്ങോട്ട് വരുമ്പോൾ അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴും ഒരുപാട് പ്രവാസികൾ കാത്തിരിക്കുന്നുണ്ടാവും. അവർക്ക് നാട്ടിലുള്ള നാടൻ പത്തിരിയും ഇറച്ചിയും അതുപോലെ ഉണ്ണിയപ്പവും ബീഫും ചിക്കനും ഇതൊക്കെ കഴിക്കാനൊക്കെ നല്ല ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അപ്പോൾ അവർക്കുള്ള ഫുഡ് ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് എനിക്ക് കസിൻസൊക്കെ ഉണ്ട് അവിടെ. അവരൊക്കെ എത്തുകയാണെങ്കിൽ അവർക്കുള്ള ഫുഡൊക്കെ ഉണ്ട്. പിന്നെ ഇൻഷാ അല്ലാഹ് അവിടെയൊക്കെ കാണാൻ പോകണം. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയണത്, യു എ ഇ ഭാഗത്ത്, യു എ ഇ അബുദാബി അല്ലെങ്കിൽ യു എ ഇ ഷാർജ അവിടെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ് ബാക്കി വീഡിയോ ഒക്കെ അവിടെ ചെന്നിട്ടിടാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.